ഇവനൊക്കെ പറയുന്ന കേട്ടാ എനിക്ക് ദേ വെറും രോമമില്ല. ഇതാണ്. എടാ നീ അമ്മായിന്നോ മാമാന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചാലും എനിക്കിതേ ഇതാണ്. ദേ രോമം ഇല്ല കയ്യിലൊന്നും. ഇതാണ്, മനസ്സിലായോ? അതാണ് renu sudhi.
അതാണ് renu sudhi. Renu sudhi, നിങ്ങളൊരു കോമഡി പീസായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ renu sudhi. വെറും ഒരു കോമഡി പീസ് അല്ല. പിന്നെ നിങ്ങളെ അമ്മായി എന്നല്ലാതെ പിന്നെ എന്തുവാ വിളിക്കണ്ടേ? എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. കുഞ്ഞു വാവേന്ന് വിളിക്കണോ, തത്തുടു വാവേ കൊഞ്ചിക്കണോ എടുത്തു വെച്ചോണ്ട്? അല്ല, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. ചേച്ചി ചേച്ചി അമ്മായി, ഹേ പ്രായം 35 കഴിഞ്ഞില്ല മോളെ എന്തൊക്കെ ആൾക്കാർ പറയും, മനസ്സിലായോ? പ്രത്യേകിച്ച് നിങ്ങൾ ഈ ഓൺലൈൻ മീഡിയക്ക് കൊടുക്കുന്ന ബൈറ്റുകൾ കാണുമ്പോൾ എൻ്റെ renu sudhi ആൾക്കാർക്ക് ചൊറിയും. ദേ ഇപ്പൊ ചൊറിഞ്ഞ പോലെ ചൊറിയും. അപ്പൊ ആൾക്കാർ ഒന്ന് പോയേ അമ്മായി എന്നൊക്കെ പറയും. ഇനി അത് കേൾക്കണ്ട എങ്കിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ കഴിഞ്ഞ് ഇറങ്ങി renu sudhi കുറച്ച് ആദ്യത്തെ 1-2 മാസം നല്ല രീതിയിൽ ഓൺലൈൻ മീഡിയക്കാരെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് വളരെ മാന്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, അങ്ങനെ പിടിക്ക്. ആ രീതിയിൽ വളരെ മാന്യമായി മറ്റുള്ളവരെ കുറ്റവും പറയാതെ അവർ ചോദിക്കുന്ന മാന്യമായിട്ടുള്ള ഉത്തരം കൊടുക്കാൻ പറ്റുന്ന ചോദ്യങ്ങൾക്ക് മാന്യമായി ഉത്തരം കൊടുത്തങ്ങ് പോവുകയാണെങ്കിൽ ഒരാളും ഡി അമ്മായി പൊടി അമ്മായി എന്നും പറഞ്ഞ് വരത്തില്ല renu sudhi. ഇത് ചുമ്മാ മറ്റുള്ളവരെ കുറ്റവും പറഞ്ഞ് നിങ്ങളെ റീച്ച് ഉണ്ടാക്കി തന്ന ആൾക്കാരെ മറ്റേ അയ്യേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ നിങ്ങളെ പിടിച്ച് ഊക്കും, അതായത് കളിയാക്കും. മനസ്സിലായോ? അമ്മായി എന്ന് വിളിക്കും. അല്ല, ഈ അമ്മായി എന്ന് വിളിച്ചതിനകത്ത് ഇതിന് മാത്രം പ്രശ്നം എനിക്കത് മനസ്സിലാവാത്തത്. എൻ്റെ പൊന്നു renu sudhi, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളെ ആൾക്കാർക്ക് വീണ്ടും വെറുപ്പായി തുടങ്ങി. സീരിയസ്ലി ഇല്ലേ പ്രിയപ്പെട്ടവരെ? നിങ്ങൾ പറ, താഴെ കമന്റ് ബോക്സിൽ പറയണേ. സീരിയസ്ലി ഞാൻ ചോദിക്കുക, നിങ്ങൾ പറ. ഈ വീഡിയോയ്ക്ക് ലൈക്ക് തന്ന് ഒന്ന് ബൂസ്റ്റ് കാണിക്കും നിങ്ങൾ. രേണു സുധിയെ ഇഷ്ടമല്ലാത്ത വന്ന് വന്ന് തീരെ അങ്ങോട്ട് നമുക്ക് അടുപ്പിക്കാൻ പറ്റാത്തൊരു ഐറ്റമായി മാറിക്കൊണ്ടിരിക്കുക. ഞാൻ വീണ്ടും പറയും, അവരിടയ്ക്കൊന്ന് ഇച്ചിരി മാറ്റം തോന്നിയതായിരുന്നു എനിക്ക്, ഞാനത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് പണ്ടത്തേൻ്റെ പിന്നത്തേന്ന് പറയത്തില്ലേ, ഏതാണ്ട് ആ ഒരു മൂടാ. എന്താണോ ഇവരുടെ പ്രശ്നം? തലയ്ക്ക് വല്ല അടിയും കിട്ടിയോ? വല്ല കിണ്ണോ മൊന്തയോ വല്ല ഇവരുടെ തല വീണോ? ഇവരുടെ കുറച്ച് ഡയലോഗടിയുണ്ട്, കേട്ടോണേ.
ഓണാക്കത്തില്ല. ഞാൻ ഇൻസ്റ്റയിൽ ഇടുന്ന വീഡിയോ ആണ് നേരെ ഫേസ്ബുക്കിലൂടെ കയറുന്നത്. നീയൊക്കെ എന്താ ഓർത്ത ഞാൻ നിന്റെയൊക്കെ കമന്റ് കുത്തിയിരുന്ന് വായിച്ച് എനിക്കങ്ങ് വിഷമമാകണമെന്ന്? വിഷമാവുന്നു, കോപ്പ് വിഷമാവും രേണുസുധിക്ക്. renu sudhi എന്ന് പറയുന്നൊരു വ്യക്തി, നീയൊക്കെ എൻ്റെ ഒരു പകുതി കേട്ടെങ്കിൽ നീയൊക്കെ ഇങ്ങനെ നിൽക്കുവോ? എനിക്ക് തോന്നുന്നില്ല. ഞാൻ നല്ല ഒന്നാം തരം ധൈര്യമുള്ള പെണ്ണായോണ്ടാണ് ഞാൻ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഞാൻ കേട്ടതിന്റെ 1% നീയൊക്കെ കേൾക്കുവോ? അമ്മായിമാരും അമ്മായിമാരും ഒന്ന് കേട്ട് നോക്കിക്കേ, നീയൊക്കെ നിക്കത്തില്ലല്ലോ.
അമ്മായിമാരും അമ്മാവന്മാരും അങ്ങനെ പറയണം. ഓക്കെ. പിന്നെ വേറൊരു കാര്യം renu sudhi, നിങ്ങൾ കേട്ടതിൻ്റെ ഒന്നും ബാക്കി ജനങ്ങളിവിടെ കേൾക്കേണ്ട കാര്യമില്ല. നിങ്ങൾ കേട്ടതുപോലെ മനസ്സിലായില്ലേ? അങ്ങനെ കേൾക്കാൻ ആർക്കും ഒരു ഇട വരുത്തല്ലേ എന്നാ ഞാൻ പറയുന്നത്. നിങ്ങൾ കേട്ടത് മൊത്തം നിങ്ങളുടെ കയ്യിരിപ്പിൻ്റെയാ, മനസ്സിലായോ? നിങ്ങളുടെ കയ്യിരിപ്പിൻ്റെയാ. നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഉണ്ടോ സ്ത്രീ? എനിക്ക് അറിയാൻ പാടില്ല. മറ്റേ എയർ ഹോസ്റ്റസ്, നേഴ്സിങ്, പല കഥകളാണ് നിങ്ങൾ പറഞ്ഞേക്കുന്നത്. അറ്റ്ലീസ്റ്റ് 10ാം ക്ലാസ്സും +2 ഒക്കെ കഴിഞ്ഞാണോ ചേച്ചി? എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. അല്ല, അറ്റ്ലീസ്റ്റ് അതുവരെയൊക്കെ പഠിച്ചവർക്കൊരു ഇച്ചിരി വിവരമൊക്കെ കാണും. നിങ്ങൾക്ക് അതുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുണ്ടെങ്കിൽ ഈ കഥയെല്ലാം വന്ന് നിങ്ങൾ പറയുമോ? നിങ്ങളുടെ മറ്റേ വീടിൻ്റെ ഫ്രീ ആയിട്ട് സ്ഥലം കിട്ടി, അവിടെ വീട് കിട്ടി, എന്നിട്ടും വീട്ടിലെ മറ്റേ പുട്ടി പോയതും അത് പോയതും പറഞ്ഞ് സോഷ്യൽ മീഡിയക്കാരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ ഫ്രണ്ടിൽ കിടന്ന് കരഞ്ഞു കൂവി. ആ വീട് വെച്ച് തന്നവരെ സ്ഥലം തന്നവരെയൊക്കെ ആട്ടും തുപ്പും എന്തൊക്കെയായിരുന്നു സ്ത്രീയെ. ഇതൊക്കെ ഇച്ചിരി വിവരമുള്ള ആരെങ്കിലും ചെയ്യുമോ? എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നിങ്ങൾ ചെയ്യും. പിന്നെ നിങ്ങൾ കേട്ട കണക്ക് വേറെ ആരും കേൾക്കത്തില്ല ചേച്ചി. കേട്ടാലല്ലേ അവർ നിൽക്കേണ്ട കാര്യമുള്ളൂ. നിങ്ങൾ കേട്ട കണക്ക് ആരും എനിക്ക് തോന്നുന്നില്ല. ഈ അടുത്തെങ്ങും കേട്ട് കേട്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും തൊലിക്കെട്ടി ചേച്ചിക്ക് ഉള്ളു ചേച്ചി. അയ്യോ, അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, സമ്മതിക്കണം. കാണ്ടാമൃഗത്തിന്റെ ഒന്നും തൊലിക്കെട്ടിയല്ല, അതിന്റെ മേളിൽ വേറെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ തൊലിക്കെട്ടിയാ. പിന്നെ ചേച്ചി പറയുന്നുണ്ടല്ലോ ഒരു ഡയലോഗ്, അതിനുള്ളത് ചേച്ചി തന്നെ പറയുന്നുണ്ട്. അതായത് ഈ കമന്റ്, ഇങ്ങനെയൊക്കെ കമന്റ് ഇട്ടോ ഞാൻ നോക്കാറൊന്നുമില്ല ബാ. ആ ചേച്ചി തന്നെ വേറൊരു ഓൺലൈൻ മീഡിയക്ക് കൊടുത്തൊരു ബൈറ്റിൽ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്, ഇതൊന്ന് കേട്ടോണേ
ഉണ്ടായിരുന്നേ. ഈ ഫോണിന്റെ കാര്യം ചോദിച്ചപ്പോ സൗദിയിലെ കസ്റ്റമർ കൊണ്ട് വന്നാണ്. അപ്പൊ അതിന്റെ അടിയിൽ വന്ന ഇച്ചിരി അകത്തെടുക്ക്. അതിന്റെ അടിയിൽ വന്ന കമന്റ്, കസ്റ്റമറോ അവളുടെ വായിന്ന് അറിയാതെ വീണാന്ന്. എന്റെ പൊന്നു മനുഷ്യരെ, റെസ്റ്റോറന്റിൽ ഫുഡ് കഴിക്കാൻ വന്ന കസ്റ്റമർ കൊണ്ട് തന്നാണ്. സൗദിയിൽ നിന്ന് ബഹ്റൈനിൽ വന്ന് അദ്ദേഹം ബാച്ചിലേഴ്സിൽ വന്ന് എന്നെ കണ്ടു, ഫുഡ് കഴിക്കാൻ വന്നു, എനിക്കൊരു ഫോൺ ഗിഫ്റ്റ് ചെയ്തു. അതാണ് കസ്റ്റമർ എന്ന് പറഞ്ഞത്. അല്ല നീയൊക്കെ ഉദ്ദേശിച്ച കസ്റ്റമർ അല്ല, ആദ്യം മനസ്സിലാക്കണം.
ചേച്ചി. അത് ഏത് വീഡിയോയുടെ അടിയിലാണ് ചേച്ചി അങ്ങനെ ഒരു കമന്റ് വന്നത്? നമ്മളാരും കണ്ടിട്ടില്ല. ചേച്ചി അതൊക്കെ കണ്ടുപിടിച്ചല്ലയോ? എന്നിട്ട് കഴിഞ്ഞ ഡയലോഗ് എന്തായിരുന്നു? ഞാൻ കമന്റ് ഒന്നും നോക്കാറില്ല. അയ്യേ, കുത്തിയിരുന്ന എല്ലാ വീഡിയോ അടിയും വരുന്ന കമന്റ് നോക്കും, എന്നിട്ട് എല്ലാം ഓർത്ത് വെക്കും. എന്നിട്ട് ഏതെങ്കിലും ഒരു മീഡിയക്കാരൻ വീണ്ടും ക്യാമറയും കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് അവൻ്റെ ഫ്രണ്ടിൽ ഇത് പിന്നെയും അങ്ങോട്ട് ഛർദ്ദിച്ച് വെക്കും. ഇതാണ് ചേച്ചിയുടെ പരിപാടി, മനസ്സിലായോ? ഓൺലൈൻ മീഡിയക്കാരും ഈ റിയാക്ഷൻ ചാനലുകാരും ഉള്ളത് കൊണ്ട് മാത്രം ക്ലച്ച് പിടിച്ചൊരു സ്ത്രീയാണ് renu sudhi. അല്ലാതെ ഇവിടെ ആരെങ്കിലും പറയുമോ? പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ക്ലച്ച് പിടിക്കട്ടെ അവര്, ക്ലച്ച് പിടിക്കട്ടെ. എന്തൊക്കെയാണെങ്കിലും കുറേ ആളുകൾ പറയുന്ന പോലെ അല്ലെങ്കിൽ അവരും പറയുന്ന പോലെ രണ്ട് പിള്ളേർ, ആ പിള്ളേർക്ക് വല്ലതും കിട്ടുന്നുണ്ടോ എന്ന് ദൈവം തമ്പുരാൻ അറിയാം. എന്താണെങ്കിലും ചേച്ചി ഇന്റർനാഷണൽ ലെവലിലാണ് സെറ്റിൽ ആവാൻ പോകുന്നത്. എല്ലാവരും നിങ്ങൾ അറിഞ്ഞായിരുന്നല്ലോ അല്ലേ? ചേച്ചി പുറത്ത് ബഹ്റിനിലോ കുവൈറ്റിലോ ഉഗാണ്ടയിലോ നൈജീരിയയിലോ ഒക്കെ ആയിരിക്കും ചേച്ചി ചിലപ്പോൾ സെറ്റിൽ ആവാൻ പോകുന്നത് എന്നാണ് ചേച്ചി പറഞ്ഞിരിക്കുന്നത്. ചേച്ചിക്ക് കേരളം പറ്റില്ല, കേരളത്തിലെ ചൂട് ചേച്ചിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ചേച്ചിയുടെ മേക്കപ്പ് ഒക്കെ അങ്ങോട്ട് ഒഴുകി പോകുന്നത്, മറ്റേ ഗ്ലൂ കട്ടായി തന്നെ അങ്ങനത്തെ എന്തൊരു സാധനമില്ലേ, മറ്റേ കുത്തിയിട്ടിട്ട് മറ്റേ മുഖമൊക്കെ വെളുപ്പിക്കുന്ന ആ സാധനമൊക്കെയാണ് ചേച്ചി ഇപ്പം കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ചേച്ചി എത്ര വെളുത്താലും നിങ്ങളുടെ നാക്ക് വെളുക്കത്തില്ലല്ലോ ചേച്ചി, മോന്തായം മാത്രമല്ലേ വെളുക്കത്തുള്ളൂ. നാക്ക് പണ്ടത്തെ ആട്ട നാക്ക് തന്നെ ആണല്ലോ, അത് തെളിയിച്ചല്ലോ നിങ്ങൾ. ഞാൻ വിചാരിച്ചു നന്നായെന്ന്, എവിടെ നിന്നിട്ട് ഒരു നന്നാവലും ഇല്ല, പണ്ട് അട്ട നാക്ക് തന്നെ. ബാക്കി കേൾക്കാം.
Renu Sudhi അങ്ങല്ല, ഇതല്ല, ഇതൊക്കെ മേലെ കേട്ടിട്ട് ഈ തന്നവരും അവരും ഇവരും എല്ലാവരും അല്ലാത്തവർ ചുമ്മാ നോക്കി നിൽക്കുന്നവരും നോക്കുകൂലിയാകുന്നവരും എല്ലാവരും എനിക്കിട്ടിട്ട് renu sudhi എന്നൊരു അഞ്ചടി ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, നാലടി എങ്ങനെ കാണത്തുള്ളൂ.
നോക്കുകൂലി ആവുന്നവരോ? എന്തൊക്കെയാ ചേച്ചി വിളിച്ചു പറയുന്നത്? അല്ല, എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഒരു ഫോൺ ക്യാമറ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ചേച്ചിക്ക് അങ്ങോട്ടും എന്തൊക്കെയാ പോകുന്നത്? ചേച്ചി, നിങ്ങൾക്ക് ഒരാളെയും കുറ്റം പറയാനായിട്ടുള്ള ഒരു യോഗ്യത ഇല്ലാത്ത വ്യക്തിയാണ് നിങ്ങൾ. അത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കണം. ഒരാളെയും സ്വന്തം ഭർത്താവിനെ ആ ഒരു പേരുപയോഗിച്ചുകൊണ്ട് കയറി വന്ന ഒരാളാണ് നിങ്ങൾ. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഓൺലൈൻ മീഡിയക്കാർ, റിയാക്ഷൻ ചാനലുകാർ, ഇവരുള്ളതുകൊണ്ട് മാത്രമാണ് renu sudhi നിങ്ങൾ ബിഗ് ബോസിൽ പോയതും ഇപ്പം ഈ ബഹ്റൈനിൽ പോകുന്നതും ഇറാഖിൽ പോകുന്നതും ഉഗാണ്ടയിൽ പോകുന്നതും UK-യിലോക്ക് പോകാൻ പോകുന്നതും. UK മലയാളികൾ എന്ത് പാപം ചെയ്തിട്ടാണോ ഇനി അവിടെ സഹിക്കേണ്ട വരുന്നത്? അവിടെയൊക്കെ പിള്ളേർ പഠിക്കാൻ പോകുന്ന പിള്ളേർ ബാറിലൊക്കെ പോയി ചില്ല് ചെയ്തിരിക്കുമായിരിക്കും. അതിൻ്റെ ഇടയിലോട്ടായിരിക്കും ചേച്ചി ചെല്ലുന്നത്. വസീഗര നല്ല പാട്ടുകാരിയാട്ടോ ചേച്ചി, ഉള്ള കാര്യം പറയാലോ, പാട്ട് പാടുന്നതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്ന് വെച്ചിട്ട് എല്ലാ പിറപ്പും അങ്ങോട്ടെടുത്ത് കൈ തട്ടി പ്രോത്സാഹിപ്പിച്ച് തല വെക്കാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് ഇവരുടെ നാക്ക്. അയ്യോ, ബാക്കിയൊന്ന് കേട്ടോ.
മലയാളി കുറെ അമ്മാവന്മാരും മാമിമാരും കുറെ ഫേസ്ബുക്കും പോട്ട കുറെ ഫേക്ക് ID ചെറ്റകളും കിടന്ന് എന്നെ ഇട്ട് തെറി പറയുന്നൊക്കെ എന്തോ വലിയ സംഭവമാണെന്ന് വെച്ചിട്ട്.
ഞാൻ ചേച്ചിയെ ചെട്ട അങ്ങനെ വിളിച്ചിട്ടുണ്ടോ എനിക്കറിയാൻ പാടില്ല. എന്തായാലും തെറിയൊന്നും ചേച്ചിയെ ഞാൻ അങ്ങനെ വിളിക്കാറില്ല, അതിൻ്റെ ആവശ്യമില്ല. ആരാ ഇവരെ തെറിയൊക്കെ പറയുന്നത് എനിക്കറിഞ്ഞൂടാ, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഫേക്ക് ID മാത്രമൊന്നുമല്ല renu sudhi, അത് പറയരുത്. വളരെ ജെനുവിൻ ആയിട്ടുള്ള ഐഡികളിൽ നിന്ന് നിങ്ങൾക്കെതിരെ കമൻറ്റുകൾ വരുന്നുണ്ട്. ഈ വീഡിയോ അടിയിൽ തന്നെ പ്രിയപ്പെട്ട ചേച്ചി ചേട്ടന്മാരെ, സഹോദരി സഹോദരന്മാരെ, കമൻ്റ് ഇട്ട് ഒന്ന് നിറച്ചു കൊടുക്ക് renu sudhiക്ക് വേണ്ടി, പ്ലീസ്. അവരൊന്ന് കാണട്ടെ, ജെനുവിൻ ആയിട്ടുള്ള ഐഡിയിൽ നിന്ന് വരുന്ന മാന്യമായിട്ടുള്ള കമൻറ്റുകൾ ആ സ്ത്രീ ഒന്ന് കാണട്ടെ. അവർക്കെതിരെയുള്ള അവരെ പരാമർശിക്കുന്ന കമൻറ്റുകൾ ഒന്ന് കാണിച്ചു കൂടാ അവർക്ക്. അവർ പറയുന്നത് എന്തൊക്കെയോ ഫേക്ക് ID എന്നാണെന്ന്. ഞാൻ കാണാറൊന്നുമില്ല കേട്ടോ ഫേക്ക് ID എന്ന്. ഒറിജിനൽ തലയും പാലും ഉള്ള ഐഡികളിൽ നിന്നാണ് ഇവരെ വിമർശിച്ചുകൊണ്ട് കമൻറ്റുകൾ വരാറുള്ളത്. അത് ഇവരുടെ നാക്കിൻ്റെയാ അല്ലേ? അല്ലാതെ വെറുതെ വഴി കൂടെ പോകുന്നവരെ എന്തിനാണ് നാട്ട്, എനിക്കറിയാൻ പാടില്ല. നമുക്ക് ബാക്കി കേൾക്കാം.
നിന്റെയൊക്കെ വീട്ടിൽ വന്ന് ഞാൻ എന്തേലും തോന്നിവാസം കാണിച്ചോ? നിന്റെയൊക്കെ വീട്ടിൽ വന്ന് ഒന്നും കാണിക്കുന്നില്ലല്ലോ.
ചേച്ചി എന്തിനാ വീട്ടിലോട്ട് വരുന്നേ?
നമ്മൾ വീട്ടിലും നാട്ടിലും എവിടെ പോയാലും കൊണ്ടുപോകുന്ന ഈ സാധനം ഇതങ്ങോട്ട് തുറക്കാൻ പറ്റത്തില്ല. ഇത് തുറന്നു കഴിഞ്ഞാൽ ചേച്ചി ഉള്ളൂ. അതാണ് പലർക്കും ദേഷ്യം, മനസ്സിലായില്ലേ? എന്നാൽ അതൊന്നും നല്ലത് വല്ലതും ആണോ കാണാനുള്ളതെന്ന് പറഞ്ഞ് നോക്കാൻ നേരത്ത് ചുമ്മാ വീട് തന്നവനെയും വീട്ടിൽ വന്നവനെയും ഒക്കെ അപരാധം, ഒക്കെ അപരാധം. എന്നിട്ട് കമന്റ് നോക്കത്തില്ല എന്ന് പറയും. ഏതെങ്കിലും ഒരുത്തൻ കമന്റ് ഇട്ടാ പിന്നെ അവനെയും എന്തോന്നാ ഇത്? നാട്ടുകാരെന്താ ഭ്രാന്തന്മാരോ? എനിക്കറിയാൻ പാടില്ല. ഭ്രാന്തന്മാരുള്ള ഉണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇവരുടെ കാര്യത്തിൽ എനിക്കറിയാൻ പാടില്ല. നമുക്ക് ബാക്കി കേൾക്കാം.
എന്തെങ്കിലും കാണിക്കടാ, ഞാൻ അമ്മായി ആയിക്കോട്ടെ, നീ ആരാ? നീ ഒരു വെറും എന്താ പറയുക, ഒരു പ്രൊഫൈലും ഇല്ലാത്ത ഒരുത്തനല്ലേ. നീ മര്യാദയ്ക്ക് നിന്റെ പ്രൊഫൈലിൽ വാ.
മര്യാദയ്ക്ക് പ്രൊഫൈൽ വരാനോ? ഏത് പ്രൊഫൈൽ വരണം renu sudhi? renu sudhi, നിങ്ങൾ ഈ പറയുന്നത് മൊത്തം എല്ലാവരും അപ്പം ഈ തലയും വാലും മറ്റേ ഫേക്ക് ഐഡികളുമാണ് നിങ്ങളെ വന്ന് ഈ ഓരോന്ന് പറയുന്നത് വിമർശിക്കുന്നതെന്നാണോ നിങ്ങളുടെ വിചാരം? അല്ല, അങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ മുഖം കാണിച്ചോണ്ടാണ് ഇവിടെ ഇരുന്ന് വിമർശിക്കുന്നത്. ഒരു ID ഒരു മറ്റേ കമന്റ് അല്ല, ഇവിടെ ഇരുന്ന് മുഖവും കാണിച്ചോണ്ടാ സംസാരിക്കുന്നത്, മനസ്സിലായോ? വോയിസ് മാത്രം ബാക്കിൽ നിന്ന് കൊടുക്കുന്ന പരിപാടി ഇല്ല. അല്ല, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക ചേച്ചി, നാട്ടുകാർ കാണുന്നുണ്ട്, മനസ്സിലായോ? വീണ്ടും നിങ്ങളെ ജനങ്ങൾ വെറുക്കും, ആട്ടി തുപ്പും, അത് നിങ്ങൾ ഓർത്തോ. ബാക്കി
ഇല്ല, ഞാൻ ഹായ് ആർക്കും തരാനല്ല കേട്ടോ ഞാൻ വന്നത്. ഈ ഒരു കാര്യം പറയണം എല്ലാവർക്കും ഹായ്. അപ്പം എന്താ പറയാ, എന്നാ ഈ മാമന്മാരുടെ മാമിമാരുടെ വിചാരം ഇതൊക്കെ കേൾക്കും എന്നെ അങ്ങ് ആ കൂട്ടിയും പൂ കൂട്ടിയും അങ്ങ് പച്ചയ്ക്ക് തെറി വിളിക്കും ഇവന്മാര്. ഇവന്മാരതിന് മാന്യന്മാരായിട്ട് ജോലി ചെയ്യുന്നു.
നമ്മൾ നിങ്ങളെ പാ കൂട്ടി മാ കൂട്ടി ഒന്നും പറയുന്നില്ല കേട്ടോ, അത് വേറെ കാര്യം. നമ്മുടെ നെഞ്ചത്തോട്ടൊന്നും വന്നേക്കരുത്. നമ്മൾ ആ സാധനമൊന്നും ചെയ്യുന്നില്ല. നമ്മൾ വ്യക്തമായിട്ട് നിങ്ങളുടെ നാവിൽ നിന്ന് വീഴുന്ന സാധനങ്ങൾ എടുത്തു വെച്ച് നിങ്ങളൊരു എന്താണ് പറയുക, കള്ളത്തരം മാത്രം പറയുന്ന മറ്റുള്ളവർ ഉപദ്രവിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് നമ്മൾ പ്രൂവ് ചെയ്ത് കാണിക്കുന്നു. പണ്ടേ പ്രൂവ്ഡ് ആണത്. റീച്ചിന് വേണ്ടി മാത്രം ഇറങ്ങി വന്ന ആരാണ് എനിക്കിപ്പോഴും മനസ്സിലാവാത്ത ആരൊക്കെയാണ് ഇവരെ ഈ ബഹ്റിനിലോട്ടും ദുബായിലേക്കും ഒക്കെ? എനിക്കറിയാൻ പാടില്ല. എന്ത് കണ്ടിട്ടാ? പൈസ വല്ലതും കുറവായിരിക്കും, എന്നാലും ഇപ്പൊ അത്യാവശ്യം പൈസ ആയിട്ടുണ്ട് ആ സ്ത്രീക്ക്. ആവട്ടെ, നല്ല കാര്യം, മുടിഞ്ഞൊന്നും പോകുന്നില്ലല്ലോ, ആയിക്കോട്ടെ. നമ്മളൊക്കെ കാരണം നമ്മളൊക്കെ ഇട്ട് ആട്ടിയത് കൊണ്ട് കുറച്ച് രേണു അത് മറക്കരുത് കേട്ടോ. എവിടെ പോയാലും നിങ്ങളുടെ കഴിവുകൊണ്ടാണെന്ന് മാത്രം പറഞ്ഞേക്കല്ലേ എൻ്റെ പൊന്ന് രേണു ചേച്ചി. അത് മാത്രം നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റത്തില്ല. എന്ത് കഴിവാ? മറ്റേ സിനിമയിൽ അഭിനയിച്ചതാ. നിങ്ങൾ പറയുന്ന സിനിമയിൽ നമ്മളതിനെ സിനിമ എന്നൊന്നും വിളിക്കത്തില്ല, ഒരു കോമാളിത്തരം അങ്ങനെ വേണമെങ്കിൽ പറയാം. അതിനകത്ത് അഭിനയിച്ചതാണോ? പാട്ട് പാടുന്നത് കൊള്ളാം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. നല്ലത് കണ്ടാൽ നല്ലത് പറയണല്ലോ. പക്ഷെ ഇവരെ നല്ലത് പറയാൻ പാടില്ല. ഇവരുടെ അങ്ങോട്ട് അഹങ്കാരം അപ്പത്തേക്ക് അങ്ങോട്ട് മൂക്കും. അതാണ് ഈ ചേച്ചിയുടെ പ്രശ്നം.
അടുത്തത്,
കൊച്ചുമക്കളോട് എന്നെ സ്നേഹിക്കുന്നു, മക്കളെ മരുമക്കളെയൊക്കെ അവർക്കൊക്കെ നല്ല ഗ്രാൻഡ് പായും ഗ്രാൻഡ് പേരൻസ് ആയിട്ട് ഇവർ വീട്ടിൽ നിൽക്കുക. പക്ഷെ അവരുടെ ഫേസ്ബുക്ക് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. എന്നെ വിളിക്കുന്ന തെറി, ഈ renu sudhi എന്ന് പറയുന്നൊരു വ്യക്തി, ആ വ്യക്തിയെ വിളിക്കുന്ന തെറി നിങ്ങൾ കൊച്ചുമക്കള്, വിവരമുള്ള കൊച്ചുമക്കളുണ്ടല്ലോ, അവരതുപോലെ മരുമക്കളുണ്ടല്ലോ, അവർ നിങ്ങളുടെ ഈ മാമന്മാരുടെ ഫോൺ എടുത്തൊന്ന് ചെക്ക് ചെയ്യുക, എന്താണ് ഇവർ കാട്ടിക്കൂട്ടുന്നത്. എനിക്ക് മനസ്സിലായി, എനിക്കെതിരെ ഇവർക്ക് നാണമില്ലേ എന്നാ പറയുന്നത്. എന്തൊക്കെയാ പറയുന്നത്? ഞാനിപ്പോ ഒരു കമന്റ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ആ മാമന്മാർക്ക് നാണമില്ലേ എന്നാ ആലോചിക്കുന്നത്. ഫേസ്ബുക്കിലാണ് പ്രശ്നം. ഫേസ്ബുക്ക് മാമന്മാർക്കും മാമിമാർക്കുമാണ് പ്രശ്നം. ഇപ്പൊ ഞാൻ വേണമെങ്കിൽ ഒരു ഫേസ്ബുക്ക് കുറച്ച് കമന്റ്സ് എടുത്ത് വായിച്ചാൽ നിങ്ങൾ ഇപ്പൊ നോക്കി എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോ ഫേസ്ബുക്കിലുണ്ടെങ്കിൽ നിങ്ങൾ അത് നോക്കിയിട്ട് ആ കമന്റ്സ് മാത്രം
ഫേസ്ബുക്കിലെ മാമന്മാരും മാമിമാരും ആണല്ലേ renu sudhi എന്ന മാമിയെ തെറി പറയുന്നതൊക്കെ? അവരുടെ മക്കളോടും കൊച്ചുമക്കളോടും അല്ലേ രേണു സുധിക്ക് ഉപദേശം അല്ലേ? അതുപോലെ renu sudhi നമുക്കും ഒരു ഉപദേശമുണ്ട്. രേണുവിൻ്റെ മറ്റേ കിച്ചു എന്ന് പറയുന്ന മോനോട് അവൻ ഇടയ്ക്കിടയ്ക്ക് മറ്റേ കയറിയിരുന്ന് ഡയലോഗ് അടിക്കാറുണ്ട്. ആ അമ്മ അമ്മയുടെ കാര്യം നോക്കിപ്പോട്ടെ, ഞാൻ എൻ്റെ കാര്യം നോക്കി ചില്ലായി, എനിക്ക് ആ ബെൽറ്റിലൊന്നും പോയി തലവെക്കാൻ താല്പര്യമില്ല, അങ്ങനെയൊക്കെ പറയുന്ന അവനോടാണ് പറയാനുള്ളത്. മോനെ പറ്റുമെങ്കിൽ ഇതേ നിന്റെ അമ്മ നാട്ടുകാരെയൊക്കെ ഉപദേശിക്കുന്നുണ്ട്, കൊച്ചുമക്കളെ മക്കളെ കൊച്ചുമക്കളുടെ മക്കളെ അവരെ ഇവരെ അമ്മാവന്മാരെയും അമ്മായിമാരെയും നിങ്ങൾ നോക്കൂ നന്നായിട്ട്, അവരെ ഉപദേശിക്കൂ, അവരുടെ ഫോൺ നോക്കൂ എന്നൊക്കെ renu sudhi ഇരുന്ന് പറയുന്നുണ്ടല്ലോ. അതുപോലെ മോനെ കിച്ചു, നീ നിന്റെ അമ്മയുടെ വീഡിയോകളൊക്കെ എടുത്തൊന്ന് നോക്ക്. ആ ബിഷപ്പ് നിങ്ങൾക്ക് നിന്റെ പേരിലാണല്ലോ ആ വീട് കിടക്കുന്നത്. ആ വീട് വെക്കാൻ സ്ഥലം തന്ന ആ മനുഷ്യനെ ഈ സ്ത്രീ എന്താ പറയുന്നത് നീ ഒന്ന് കേട്ടു നോക്ക്. ഇവരുടെ എല്ലാ വീഡിയോ ഇവരെന്തൊക്കെയാ കാണിച്ച് കൂട്ടുന്നത് നീ ഇടയ്ക്കൊക്കെ ഒന്ന് നോക്ക്. എന്നിട്ട് പറ്റുമെങ്കിൽ നീ നിന്റെ അമ്മേനെ ഒന്ന് ഉപദേശിക്ക്. നിന്റെ അമ്മ നാട്ടുകാർക്ക് മറ്റേ അമ്മാവന്മാരുടെയും അമ്മായിമാരുടെയും കൊച്ചുമക്കളെയൊക്കെ ഉപദേശിക്കാൻ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ നിന്നോടൊന്ന് ഉപദേശം തരിക, നീ നിന്റെ അമ്മയെ ഒന്ന് ഉപദേശിച്ച് നന്നാക്ക്. പറ്റുമോ renu sudhi? ഇത് കേൾക്കണം കേട്ടോ. നമുക്ക് നിങ്ങളുടെ മോനോട് കുറച്ച് പറഞ്ഞു കൊടുക്കാനുണ്ട് അമ്മയൊന്ന് ഉപദേശിക്കാൻ. അയ്യോ അത് പറയാൻ പാടില്ലല്ലോ. renu sudhi മൊത്തത്തിൽ കംപ്ലീറ്റ്ലി the complete actress ആണല്ലോ അല്ലേ? സുന്ദരി നടി, വായിൽ നിന്ന് മുത്തുമണികൾ മാത്രം വീഴുന്ന ഒരു പാവം നടി അല്ലേ? കഷ്ടം. നിങ്ങളുടെ കുഴി നിങ്ങൾ തന്നെ ആ സ്ത്രീയെ അന്ന് തൊട്ട് പണ്ട് തൊട്ടേ അന്ന് തൊട്ടെന്ന് പണ്ട് തൊട്ടേ തോണ്ടുന്നത്, ഇപ്പോഴും നിങ്ങൾ തന്നെ തോണ്ടിക്കൊണ്ടിരിക്കുക. അടുത്ത ഒരൊറ്റ ക്ലിപ്പും കൂടെ, വെറുപ്പിക്കാൻ വയ്യ എനിക്ക് മടുത്ത്.
കമന്റ് സെക്ഷൻ മാത്രം നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. ഞാൻ ഈ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ ഫേസ്ബുക്കിൽ ഞാനിടുന്ന വീഡിയോ പോലും അല്ലായിരിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ ഫേസ്ബുക്കിൽ ഒരു റീലും ഇടാറില്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നത് നേരെ ഫേസ്ബുക്കിലോട്ട് പോകുന്നതാണ്. അപ്പം ഫേസ്ബുക്ക് റീല് നിങ്ങളൊന്ന് എടുത്തേക്ക്. നിങ്ങളുടെ കൊച്ചുമക്കളൊക്കെ നിങ്ങളെ കണ്ടല്ലേ വളരുന്നത്, മാമന്മാരെ മാമിമാരെ കണ്ടല്ലേ വളരുന്നത്. മനസ്സിലായി? അപ്പൊ ഈ വൃത്തികെട്ട തരങ്ങളാണോ നിങ്ങൾ ഈ കമന്റ് ഇടുന്നത്? നിങ്ങൾക്ക് നാണമുണ്ടോ ഫേസ്ബുക്ക് മാമന്മാരെ മാമിമാരെ? നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് എന്നെ തെറി വിളിക്കുന്നത്? ഞാൻ വീഡിയോ ചെയ്യുന്നതാണോ നിങ്ങളുടെ
renu sudhi നല്ല ഉപദേശം. ഫേസ്ബുക്കിലെ മാമന്മാരും മാമിമാരും കമൻ്റ് ഇടുന്നു, കൊച്ചുമക്കളൊക്കെ പോയി നോക്കൂ, നാണക്കേടല്ലേ. renu sudhi, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ കമൻ്റ് എഴുതി വിടുന്നതേ ഉള്ളൂ. ആജീവനാന്തം ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ യൂട്യൂബോ തുറന്നാൽ നിങ്ങളുടെ വായിന്ന് വീഴുന്നത് അവിടെ കാണാം, നിങ്ങളുടെ മോന്തായ ഉൾപ്പെടെ കാണാം. ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങളുടെ ആ കൊച്ചു മോനുണ്ടല്ലോ, അവൻ വളർന്നു വരുമ്പം അവനൊരു ഷെയിമായിട്ട് തോന്നത്തില്ലേ? അവൻ താമസിക്കുന്ന വീട്, ആ വീട് വേറൊരാൾ കൊടുത്ത ദാനം, ആ ദാനം ചെയ്ത ആളെ നീ ഈ കിടന്ന് ഈ അപരാധിക്കുന്ന കാണുമ്പോൾ നിന്റെ മോന് ഒന്നും തോന്നത്തില്ലേ? അല്ല, നിന്റെ അതേ തൊലിക്കട്ടിയാണോ അവൻ്റെ? അയ്യോ സോറി, ചോദിച്ചത് തെറ്റായിപ്പോയി, ക്ഷമിക്കുക. നിങ്ങളുടെ മകനാണല്ലോ, അപ്പം അത് തന്നെ ആയിരിക്കും. പക്ഷെ എന്നാലും അവനൊരു സങ്കടം തോന്നത്തില്ലേ? അയ്യേ, എൻ്റെ അമ്മ ഞാൻ താമസിക്കുന്ന വീട് വെക്കാൻ സ്ഥലം തന്ന വ്യക്തിയാണല്ലോ ഇത്ര കിടന്ന് അപരാധിച്ചത് എന്ന് അവന് തോന്നത്തില്ലേ? അല്ല, ബാക്കി എല്ലാവരെയും renu sudhi ഉപദേശിക്കുന്നതുകൊണ്ട് ചോദിച്ചതാ renu sudhi. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.